സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നാൽപ്പത് മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആറിന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം അഞ്ഞൂറ് രൂപയായിരുന്നു പ്രവേശന നിരക്ക്. പിന്നീട് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് വാഗമണ്ണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് സന്ദർശകർക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കാൻ സൗകര്യമുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് ഇരട്ടി സഞ്ചാരികളാണ് എത്തിയിരുന്നത്. ഒരേ സമയം പതിനഞ്ച് പേർക്ക് ചില്ലുപാലത്തിൽ ചിലവഴിക്കാം. ഒരാളിന് അഞ്ചു മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒൻപത് മാസം കൊണ്ട് ഡി ടി പി സിക്ക് ഒന്നര കോടിയിലധികം രൂപ വരുമാനവും ലഭിച്ചു. ചില്ലുപാലത്തിൽ കയറുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പണം അറുപത് ശതമാനം നിർമ്മാതാക്കളായ സ്വകാര്യ കമ്പനിക്കും നാൽപ്പത് ശതമാനം ഡി ടി പി സിക്കുമാണ്. എന്നാൽ ഇപ്പോൾ മൂന്ന് മാസത്തിൽ അധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിളിച്ച് പത്ത് പത്ത് മുപ്പതിനായിരം രൂപ വണ്ടി വിളിച്ചാണ് വന്നത്. എന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കാണാത്തതിൽ വളരെ വിഷമമുണ്ട്. നമ്മളാകെ നിരാശയിലാണ്. കാര്യം ഇത്രയും വലിയ കാലാവസ്ഥയിൽ, നല്ല കാലാവസ്ഥയിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് തുറക്കാത്തതിൽ വളരെയധികം പ്രതിഷേധിക്കുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. എന്നാൽ ഇത് വളരെ നിരാശയോടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
മെയ് മുപ്പതിന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ചില്ലുപാലം അടച്ചത്. കാലാവസ്ഥ അനുകൂലമായിട്ടും പാലം തുറക്കാൻ സർക്കാർ തലത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാലത്തിൽ കയറാൻ മോഹിച്ച് എത്തുന്നവർക്ക് അതിന് സാധിക്കാതെ വരുന്നതോടെ സഞ്ചാരികളും ഡി എം സി ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാകുന്നുണ്ട്. News bureau, Elappara.